نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ചക്കര ചെറിയ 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 ചക്കര കുട്ടികൾ, ചെറിയ കുട്ടികളല്ലേ, നിങ്ങള് ചക്കര കുട്ടികളല്ലേ, ചെറിയ കുട്ടികൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖാണോ? സുഖാണോ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? നിങ്ങളുടെ ഒരു പരീക്ഷയില്ലേ, ക്രിസ്മസ് പരീക്ഷ. എന്ത് പരീക്ഷയാണ്? ക്രിസ്മസ് പരീക്ഷ. ആ ക്രിസ്മസ് പരീക്ഷയിൽ ഇന്റഗ്രേഷൻ ഡേ 1, ഡേ 2, ഡേ 3 എന്ന് പറഞ്ഞിട്ടുള്ള 3 ദിവസത്തെ പരീക്ഷയില്ലേ? ആ പരീക്ഷയിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കണ്ടേ? ആ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ഈ ഒരു ഇന്റഗ്രേഷൻ പരീക്ഷ എന്ന് പറയുന്നത് Malayalam വും മാത്സും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളോട് ചോദിക്കുക. Malayalam വും മാത്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചോദിക്കുക. അപ്പൊ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നമുക്ക് Malayalam പറയാം. Malayalam ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് Malayalam ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാം. മറ്റേത് നമുക്ക് അടുത്ത വീഡിയോയിലും പറയാം. അപ്പൊ രണ്ട് വീഡിയോ പാർട്ട് 1 പാർട്ട് 2 പറയാം. കഷ്ണം കഷ്ണാക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. കൂടുതൽ ലോങ് ലെങ്ത് ഒന്നും ആക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മക്കളെ താഴെ ഒരു സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്, നോക്കി നിങ്ങൾ. ചുവന്നൊരു ബട്ടൺ, സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ടോ നോക്കി. ആ ബട്ടൺ പോയിട്ട് ഒന്ന് ഞെക്കുക, ക്ണിങ് ഞെക്കുക അല്ലേ. അത് കഴിഞ്ഞിട്ട് ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട് താഴെ, അതൊന്ന് ഞെക്കുക, ക്ണിങ് ഞെക്കി കൊടുക്കുക. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വീഡിയോസും, എല്ലാ വിഷയങ്ങളുടെ വീഡിയോസും നമ്മുടെ ചാനലുണ്ട്. മോഡൽ ചോദ്യ പേപ്പറുകളൊക്കെ നമ്മുടെ ചാനലുണ്ട്. അതൊക്കെ പോയിട്ട് കണ്ടിട്ട് സെറ്റായിട്ട് പരീക്ഷ ചെയ്ത് പരീക്ഷ ചെയ്ത് പരീക്ഷ ചെയ്ത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്, ലൈക്ക് ചെയ്യാൻ പറഞ്ഞത്, റെഡി. അപ്പൊ നേരെ നമ്മൾ പോവാണ്. എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്? നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാം. ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി കളയാ. നേരെ നോക്കുക, നമ്മുടെ സ്ക്രീനിൽ ഇവിടെ വന്നിട്ടുണ്ട് മണവും മധുരവും എന്ന് പറയുന്ന നമ്മുടെ മൂന്നാം ക്ലാസ്. അത് എത്രാം ക്ലാസ്സാണ്? അത് എത്രാം ക്ലാസ്സാ? ഇത് എത്രാം ക്ലാസ്സാ? ഒന്നാം ക്ലാസ് അല്ലേ? ഒന്നാം ക്ലാസ്സിലെ കുട്ടികളല്ലേ നിങ്ങൾ? ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് വേണ്ടിയിട്ട് മണവും മധുരവും എന്ന് പറയുന്ന ഈ ഒരു പാഠം അല്ലേ? പാഠം എന്ന് പറയുന്നത് മൂന്നാമത്തെ യൂണിറ്റ് അല്ലേ? Okay, ready. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ പോകാം. മണവും മധുരവും എന്ന് പറയുന്ന പാഠത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടെ പൂക്കളുടെ പേരും നിറങ്ങളും നമ്മൾ പഠിക്കണം. പൂക്കളുടെ പേരും നിറങ്ങളും നമുക്ക് എന്ത് ചെയ്യണം? പഠിക്കണം. പൂക്കളുടെ പേരും നിറങ്ങളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു പാഠഭാഗത്ത് നിന്ന് നമ്മൾ അങ്ങോട്ട് പഠിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പൂക്കളുടെ പേരും നിറങ്ങളും. ഇവിടെ കുറച്ച് പൂക്കളുടെ പേരുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്, നിറങ്ങളും പഠിക്കുന്നുണ്ട്. അത് പഠിക്കാണ്ട് പരീക്ഷയ്ക്ക് പോണ്ട, പോണ്ട, പരീക്ഷയ്ക്ക് വരൂ കേട്ടോ. Okay, ready. അങ്ങനെ നമ്മൾ നേരെ പോവാണ്. ഇതാ അവിടെ കുറെ പൂക്കൾ. ഇതാ ശംഖുപുഷ്പം, മുല്ലപ്പൂവ്, ജമന്തി, ആമ്പല്, കണിക്കൊന്ന, പനിനീർപ്പൂവ്, ചെമ്പരത്തി. അതിൽ കളറുകളായിട്ട് മഞ്ഞ, വെള്ള, നീല, ചോപ്പ്, ചോപ്പ് എന്നാ പറയാ, ചുവപ്പ് അല്ലേ? ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ മക്കളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക.
അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ താഴോട്ട് പോവാണ്, താഴോട്ട് പോവാണ്, താഴോട്ട് പോവാണ്. ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചൊക്കെ നോക്കുന്നത് നല്ലതാ അല്ലേ? നല്ലതല്ലേ? നമുക്കറിയാം. പിന്നെ ഇതാ അവിടെ ചെടീൻ്റെ സംഭവം കണ്ടോ നിങ്ങൾ? ചെടി വരച്ച് പൂർത്തിയാക്കാം. ഇല, തണ്ട്, വേര്, ഇതൊരു സംഭവം അറിയോ നിങ്ങൾക്ക്? ഇല്ലേ? അറിഞ്ഞൂടെ? ഈ സംഭവം ജസ്റ്റ് ഒന്ന് നോക്കുക, എന്തൊക്കെയാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. ചെടിയുടെ ആ ഒരു ഭാഗങ്ങൾ ഏതൊക്കെയാന്നുള്ളത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒക്കെ നോക്കുക. പിന്നെ വരികൾ കൂട്ടിച്ചേർക്കാനൊക്കെ വരും കേട്ടോ നമുക്ക് പരീക്ഷയിൽ എന്തായാലും വരികൾ കൂട്ടിച്ചേർക്കാൻ. അപ്പൊ ഇതിലൊക്കെ നമുക്ക് എന്തുണ്ട്, വരികൾ കൂട്ടിച്ചേർക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചിത്രം നോക്കിയിട്ട് കഥ എഴുതാനൊക്കെ പറയും. ചിത്രം നോക്കി അവിടെ വരികൾ ചേർത്തു പാടാം. നീല നിറത്തിൽ കാക്കപ്പൂ, മഞ്ഞ നിറത്തിൽ ഏതാണ് പൂ, വെള്ള നിറത്തിൽ ഏതാണ് പൂ, ചേലേറുന്നൊരു ആമ്പൽ പൂ എന്നൊക്കെ പറയുന്നത് ആ പേജ് നമ്പർ 51 കണ്ടതാ ഇവിടെ. ഇതേപോലെ വരികൾ കൂട്ടിച്ചേർക്കാനൊക്കെ വരും. അങ്ങനെ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. പിന്നെ അതേപോലെ തന്നെ ചിത്രം നോക്കിയിട്ട് നമ്മളോട് കഥ എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്ക്രൈബ് ചെയ്യാനൊക്കെ വേണ്ടി പറയും ചിത്രം നോക്കിയിട്ട്. അപ്പൊ ചിത്രത്തിൽ എന്തൊക്കെയാ ഉള്ളത് അത് നോക്കിയിട്ട് അങ്ങോട്ട് എഴുതിയാൽ മതി. ടീച്ചർ നിങ്ങളെ സഹായിക്കും കേട്ടോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്, നേരെ നമ്മൾ പോവാണ്. അങ്ങനെ കുറേ ഉണ്ടല്ലേ ഈ പാഠം, കുറേ ഉണ്ടോ പാഠം, കുറേ ഉണ്ടോ? 59-ാമത്തെ പേജ്, 58, 59, 59-ാമത്തെ പേജ് ഇതാ കഥ പറയാമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇവിടെ കഥ പറയാം. പിന്നെന്താ 59-ാമത്തെ പേജിൽ, 60-ാമത്തെ പേജിൽ നോക്ക്. 60-ാമത്തെ പേജിൽ ഇവിടെ അല്ലേ ജസ്റ്റ് പദങ്ങൾ ചേർത്ത് വാക്യം എഴുതൂ അല്ലേ, പദങ്ങൾ ചേർത്ത് വാക്യം എഴുതൂ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? അറിയുന്നല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ആ ഒരു പേജ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പാഠം കൊണ്ട് തീർന്നത്, പാഠം തീർന്നു പോയി, പാഠം തീർന്നു പോയി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തയിലേക്ക് പോവാണ്. ഒരുമയുടെ ആഘോഷം എന്ന് പറയുന്നതിലേക്ക് പോവാണ്. ഒരുമയുടെ ആഘോഷം എന്ന് പറയുന്ന ഈ ഒരു പാഠത്തിലും ഈ പറഞ്ഞ പോലെ വരികൾ കണ്ടോ, പാടാം, വരികൾ ചേർക്കാം. തുമ്പപ്പൂവേ പൂത്തിരളെ നാളെ കൊരുവട്ടി പൂതരണേ, കാക്കപ്പൂവേ പൂത്തിരളെ നാളെ കൊരുവട്ടി പൂതരണേ അല്ലേ. അതേപോലെ ഓരോ പൂവിനോടും ഇങ്ങനെ പറയുന്നത് പോലെയാക്കിയിട്ട് വരികൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള സംഭവങ്ങൾ പോലെ. ഇത് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എഴുതാൻ വേണ്ടി പറ്റണം. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ഗദ്യരൂപം വായിച്ചിട്ട് ടീച്ചറൊക്കെ വായിച്ചു തരും. എന്നിട്ട് അതിന് എന്ത് ചെയ്യും, ഉത്തരം എഴുതാനൊക്കെ പറയും. എവിടെയാണ് അതുള്ളത്, കാക്ക എവിടെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ മരത്തിന്റെ ചുവട്ടിൽ ആരാണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. ഒരു ഗദ്യരൂപം തരും. ഒരു ഗദ്യരൂപം എന്ന് വെച്ചാൽ ചെറിയ ഒരു പാരഗ്രാഫിൽ ടീച്ചർ വായിച്ചു തരും. എന്നിട്ട് ചോദ്യങ്ങളും ഉണ്ടാവും താഴെ, എവിടെയാണ് കാക്ക ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചിത്രം തരും. ചിത്രം തന്നിട്ട് അങ്ങനെയും ചോദിക്കാം, കാക്ക എവിടെയാണ് ഇരിക്കുന്നത്, മരത്തിന്റെ ചുവട്ടിൽ ആരാണ്, പിന്നെ വീടിന്റെ മുകളിൽ എന്താണുള്ളത്, അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം കേട്ടോ. നിങ്ങൾ പഠിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ടേ വരും കേട്ടോ. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോടാ മക്കളെ, കേട്ടോ. അപ്പൊ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്.
ഇവിടെ പലതരം കുട, ഇവിടെ ഘോഷയാത്രയിൽ എന്തൊക്കെ കാഴ്ചകൾ, മുത്തുക്കുട, പുലിക്കളി, തോരണം, ഓലക്കുട, ചെണ്ട, കുഴൽ കേട്ടോ. ഈ ഒരു സംഭവം നോക്കിയാൽ നിങ്ങൾ ആ ഒരു സംഭവം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. ഓണപ്പാട്ട് ഇതൊന്നും വേണമെന്നില്ല, നമ്മൾ നേരെ പോവാണ്. ആഘോഷങ്ങൾ അല്ലേ, അതൊക്കെ കഴിഞ്ഞ് ക്രിസ്മസ് ആഘോഷം അല്ലേ, ഉത്സവമേളം ഒക്കെ നോക്കുക. പിന്നെന്താ ഒട്ടകമോടി, അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് ചങ്ങാതിത്തത്ത കഴിഞ്ഞ് അടുത്ത നന്നായി വളരാൻ, നന്നായി വളരാം എന്ന് പറയുന്ന ഒരു പാഠം. ഈ നന്നായി വളരാം എന്ന് പറയുന്ന പാഠത്തിൽ നമ്മൾ പലഹാരങ്ങളുടെ പേരുകൾ, പലഹാരങ്ങളുടെ പേരുകൾ നമ്മൾ പഠിക്കണം. അതിൽ എരിവുള്ളത്, മധുരമുള്ളത് ഒക്കെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ വേണ്ടി പറ്റണം, തരംതിരിക്കാൻ വേണ്ടി പറ്റണം. ഇതിൽ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ, നന്നായി വളരാനിൽ പലഹാരങ്ങളെ പറ്റി പഠിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ. നമുക്ക് ഭരണിയിൽ കരണ്ടേ, നാട് കാണാൻ ഇറങ്ങാം, ജിലേബിയും ലഡു ഒക്കെ പുറത്തൊക്കെ ഇറങ്ങുകയാണ് അല്ലേ. ഓക്കെ, പാടാം രസിക്കാം, പലഹാര വിശേഷം. വട്ടത്തിൽ ആരെല്ലാമാണ് വട്ടത്തിലുള്ളത്? വട്ടത്തിൽ ദോശയുണ്ട്, പത്തിരിയുണ്ട്, അതേപോലെ ഇഡ്ഡലിയുണ്ട്, വെള്ളപ്പമുണ്ട് അല്ലേ. എരിവുള്ളത് എന്തൊക്കെയാ? ഉള്ളിവട അല്ലേ, മധുരമുള്ളത്. ഇതൊക്കെ നമ്മൾ പഠിച്ചതല്ലേടാ മക്കളെ. അപ്പൊ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്, നേരെ പോവാണ്, നേരെ പോവാണ്. പലചരക്ക് കട എഴുതാം, പാലും മുട്ടയും വാങ്ങി അച്ഛൻ ഒന്നിച്ചു പാടാം അല്ലേ. ശീലങ്ങൾ, നല്ല ശീലങ്ങൾ, നല്ല ശീലങ്ങൾ ഏതൊക്കെയാണ്, മോശം ശീലങ്ങൾ. നല്ല ശീലങ്ങൾക്ക് നേരെ നമ്മൾ എന്ത് ചെയ്യുക, നല്ലത് വരയ്ക്കുക. മോശം ശീലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു അങ്ങനെ മുഖം വരച്ചു കൊടുക്കുന്നത് അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഈ ശീലങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ, ശീലങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് അറിയിപ്പ് ബോർഡ് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്. ചങ്ങാതിത്തത്ത കഴിഞ്ഞു, പാഠം തീർന്നു അല്ലേ. അപ്പൊ ഇതിൽ പിന്നെ ഉപകരണങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്നുണ്ട്. വളർത്തു ജീവികൾ, ഓമനച്ചങ്ങാതിമാർ എന്ന് പറയുന്ന ഒരു പാഠം കൂടിയുണ്ട്. അത് ടെക്സ്റ്റ് ബുക്ക് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഓമനച്ചങ്ങാതിമാർ എന്ന് പറയുന്ന ഒരു പാഠത്തിൽ നമുക്ക് എന്താണ് വളർത്തു ജീവികളെ പറ്റിയിട്ട്, ഏതൊക്കെയാണ് വളർത്തു ജീവികൾ, അതിൽ 116ഉം 119ഉം പേജ്, 116 119 പേജിലുള്ള കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് നോക്കുക. വളർത്തു ജീവികളെ പറ്റിയിട്ട്, അതേപോലെ തന്നെ വളർത്തു ജീവികൾ എന്തൊക്കെയാണ് നമുക്ക് തരുന്നത്, പാല് തരുന്നവരുണ്ട്, മുട്ട തരുന്നവരുണ്ട് ഇല്ലേ, ഇതൊക്കെ അതിൽ പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നോക്കുക. അതിൽ കുറച്ച് ഉപകരണങ്ങളെ പറ്റിയും പഠിക്കുന്നുണ്ട്. ആ ഉപകരണങ്ങളെ പറ്റിയൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നാമത്തെ, മൂന്നാമത്തെ യൂണിറ്റ്, നാലാമത്തെ യൂണിറ്റ്, അഞ്ചാമത്തെ യൂണിറ്റ്, ആറാമത്തെ യൂണിറ്റ് അല്ലേ. മൂന്നാമത്തെ യൂണിറ്റ് മണവും മധുരവും, പിന്നെ അതേപോലെ തന്നെ ഒരുമയുടെ ആഘോഷം, നന്നായി വളരാൻ, അതേപോലെ തന്നെ ഓമന ചങ്ങാതിമാർ എന്ന് പറയുന്ന ആ ഒരു പാഠം. ആ ഒരു പാഠത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഈ ഒരു സംഭവങ്ങളായിരിക്കും അധികവും പരീക്ഷയ്ക്ക് ഉണ്ടാവുക. കൂടുതൽ സംഭവങ്ങളൊന്നും പറഞ്ഞിട്ട് നിങ്ങളാരെയും പേടിപ്പിക്കുകയോ നിങ്ങളാരെയും ബുദ്ധിമുട്ടാക്കുകയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. ഈ മാത്സിന്റെ വീഡിയോ ഓൾറെഡി ഇതിന്റെ ബാക്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ കൂടി കാണുക. ഇത് കൂടി രണ്ടും കൂടി കണ്ടാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഉദ്ഗ്രഥനം ഇന്റഗ്രേഷൻ ഡേ 1 ഡേ 2 ഡേ 3 എന്തൊക്കെയാണ് സംഭവങ്ങൾ വരിക എന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഈ ഒരു Malayalam ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഇത് നന്നായിട്ട് പഠിച്ചിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഫുള്ള് മാർക്ക് വാങ്ങിയിട്ട് വാ. അടുത്ത നല്ലൊരു വീഡിയോ സിമ്പിൾ ചോദ്യ പേപ്പർ ആയിരിക്കും കേട്ടോ. നിങ്ങളെ പേടിക്കുന്നു വേണ്ട, സിമ്പിൾ ആയിരിക്കും. ഓണത്തിന് വന്ന പോലെ സിമ്പിൾ ചോദ്യ പേപ്പർ ആയിരിക്കും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാത്തവരൊക്കെ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ ബൈ, സി യു.